നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ അശ്വതി ഭരണി കാർത്തികകാല മേടക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവർ, വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. 31-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും വ്യാഴത്തിനും ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. അപ്പോൾ അശ്വതി ഭരണി കാർത്തികകാല മേടക്കൂറുകാർക്ക് 16-ാം തീയതി വരെ സൂര്യൻ 8-ലാണ് നിൽക്കുന്നത്. മേടക്കൂറ് എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. 8 എന്ന് പറയുന്നതായിട്ടുള്ള ഭാവം ഇവിടെയാണ്. ആ 8-ലാണ് സൂര്യൻ നിൽക്കുന്നത് 16-ാം തീയതി വരെ. അതിനുശേഷം 9-ലേക്ക് വരും. 8-ൽ നിൽക്കുമ്പോഴും 9-ൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെയല്ല മേടക്കൂറുകാർക്ക് സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. 8-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ലേക്ക് 16-ാം തീയതിക്ക് ശേഷം സൂര്യൻ വരുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളുടെ കുറവ് വന്നു ചേരുക. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, ഇങ്ങനെയുള്ളതായിട്ടുള്ള വ്യാധികൾ വന്നു ചേരുക. പ്രത്യേകിച്ചും സൂചിപ്പിക്കേണ്ടതായിട്ടുള്ള ഫലം അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. നമുക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട് അല്ലേ? ആ അഭിമാനത്തിന് ക്ഷതം വന്നു ചേരുന്ന, ഹാനി വന്നു ചേരുന്ന ഫലമാണല്ലോ അപമാനം. അപ്പൊ ഒരു പരിധിവരെ അപമാനം വന്നു ചേരുന്നത് തന്നെ കലഹത്തിലൂടെയാണല്ലോ. അപ്പൊ കലഹം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. പ്രത്യേകിച്ച് ഒരു ആവശ്യമില്ലാതെ മറ്റൊരാൾ നമ്മളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കലഹിക്കുവാനായിട്ട് വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒഴിവാക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കൂടാതെ തന്നെ നമ്മൾ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്, അപമാനം എന്ന ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പൊ 8-ൽ നിൽക്കുമ്പോഴും 9-ൽ നിൽക്കുന്നതായിട്ടുള്ള ആ സൂര്യനെ കൊണ്ട് നല്ല ഫലത്തെ അല്ലല്ലോ സൂചിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലങ്ങളെ നമുക്ക് എന്തായാലും ഇല്ലാതാക്കേണ്ടതുണ്ട് അല്ലേ? അപ്പൊ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരൊട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ എവിടെയാണോ വസിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ഈ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. ക്ഷിപ്രപ്രസാദിയാണല്ലോ ഭഗവാൻ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണയതാരം പ്രണതോസ്മി സദാശിവം പഞ്ചാക്ഷരം ഇത്യാദി നാമങ്ങളും സ്തോത്രങ്ങളൊക്കെ ജപിച്ചോളൂ. ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാതെ മഹാദേവൻ തന്നെ നമ്മളെ കാത്തോളൂ. മേടക്കൂറുകാർക്ക് ചൊവ്വയും 8-ലാണ്, 8-ാം തീയതി വരെയാണ് 8-ൽ നിൽക്കുന്നത്. അതിനുശേഷം 9-ലേക്ക് വരും. 8-ാം തീയതി വരെ ചൊവ്വയെ കൊണ്ടും 9-ലേക്ക് വരുമ്പോഴും അത്ര നല്ല ഫലത്തെ അല്ല ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് 8-ാം തീയതി വരെ. നമ്മളെല്ലാവരും തന്നെ വാഹനം ഉപയോഗിക്കുന്നവരാണ്. നമ്മൾ ശ്രദ്ധയോടുകൂടി തന്നെയാണ് വാഹനം ഉപയോഗിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ 8-ാം തീയതി വരെ പ്രത്യേകിച്ചൊരു ശ്രദ്ധ വെച്ച് പുലർത്തുക. അതേപോലെ തന്നെ നേരത്തെ സൂര്യനെ കൊണ്ട് സൂചിപ്പിച്ചതായിട്ടുള്ള അപമാനം എന്ന ഫലം ഇവിടെയും സൂചിപ്പിക്കുന്നുണ്ട്. പലവിധ വ്യാധികൾ വന്നു ചേരുന്നൊരു ഫലം. ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ലേക്ക് ചൊവ്വ വരുന്നത് 8-ാം തീയതിക്ക് ശേഷം അനാവശ്യമായിട്ട് തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം നമുക്ക് വന്നു ചേരാത്ത കാലയളവ്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ എല്ലാം നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ആരും മോശ ഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്യാറില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഫലം മാത്രമല്ലല്ലോ വന്നു ചേരാറ്. അപ്പൊ 8-ൽ നിൽക്കുമ്പോഴും 9-ൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കേണ്ടതുണ്ട്. ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്കൊന്നും ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ല. പക്ഷെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമുക്ക് ആ വസിക്കുന്ന സ്ഥലത്ത് നമുക്ക് നാമം ജപിക്കാലോ. രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ, ശാരീരികമായിട്ടുള്ള ശുദ്ധിയുള്ള സമയത്ത് കുറച്ച് സമയം ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി വിചാരിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. കാരണം അത് വന്നു ചേരാൻ ഭഗവതി അനുവദിക്കില്ല. കാരണം ഭഗവതിയെ നമ്മൾ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ, ഭഗവതിയുടെ ദാസനായി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാര്യങ്ങളെല്ലാം ഭഗവതി നോക്കിക്കോളും. അതാണ് നാമജപത്തിന്റെയും ഈശ്വര സേവയുടെയും ഒക്കെ പ്രാധാന്യം തന്നെ. ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ബുധന് 3 രാശിമാറ്റമുണ്ട്. 7-ാം തീയതി വരെ 7-ലാണ് നിൽക്കുന്നത്. അതിനുശേഷം 29-ാം തീയതി വരെ 8-ലേക്ക് വരും. 29-ാം തീയതിക്ക് ശേഷം 9-ലേക്ക് വരും. കൂടുതൽ കാലയളവും 8-ലാണ് ബുധൻ. 8-ൽ നിൽക്കുന്ന ബുധൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ 7-ാം തീയതി വരെ 7-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് അനാവശ്യമായിട്ട് തന്നെ ഒട്ടും വിചാരിക്കാതെ തന്നെ മറ്റുള്ളവരോട് കലഹം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്കാർക്കും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇഷ്ടമുള്ള കാര്യമില്ലല്ലോ. നമുക്ക് ഉള്ള സമാധാനവും കൂടി പോകുന്ന അവസ്ഥയല്ലേ. അപ്പൊ കലഹം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ശ്രദ്ധിക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. 7-ാം തീയതിക്ക് ശേഷം കൂടുതൽ കാലയളവും 29-ാം തീയതി വരെ 8-ലാണ് നിൽക്കുന്നത് ബുധൻ. 8-ൽ നിൽക്കുന്ന ബുധൻ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭൂതിയായിട്ട് വരിക, കാര്യവിജയം വന്നു ചേരുക. കുടുംബസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക. ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല ഫലം വന്നു ചേരുക, നിപുണത വന്നു ചേരുക, സാമർഥ്യം വന്നു ചേരുക.
മനസന്തോഷം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 7-ാം തീയതിക്കും 29-ാം തീയതിക്കും ഇടയ്ക്കുള്ള കൂടുതൽ കാലയളവും ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ടൊക്കെ ശ്രമിക്കുമ്പോൾ, ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് ഫലങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ആ നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിതം വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. മോശഫലങ്ങളെ ഉൾക്കൊണ്ട് ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നാമജപങ്ങളും ക്ഷേത്ര ദർശനാദികളും ചെയ്തു കഴിഞ്ഞാൽ ആ മോശഫലം ഒന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല, ഉറപ്പാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മോശഫലമാണല്ലോ എന്ന് വിചാരിച്ച് പരിഭ്രമിക്കുകയല്ല വേണ്ടത്, അതിനെ ഉൾക്കൊണ്ട് അതില്ലാതാക്കുവാനായിട്ട് ശ്രമിക്കുകയല്ലേ വേണ്ടത്. 29-ാം തീയതിക്ക് ശേഷം 9ലേക്ക് വരുന്ന ബുധനെ കൊണ്ട് രോഗദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് പറയുന്നത്. ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം വ്യാഴത്തിന് രാശിമാറ്റമുണ്ട്. കർക്കിടക രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം വീണ്ടും തിരിച്ച് മിഥുനം രാശിയിലേക്ക് വരികയാണ്. അപ്പൊ മിഥുനം രാശിയിലേക്ക് വരുമ്പോൾ മേടക്കൂറുകാർക്ക് 3-ലാണ് വ്യാഴം. 3-ൽ നിൽക്കുന്ന വ്യാഴം ആ സ്ഥാനം കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും കർക്കിടകൻ രാശിയിൽ പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ വക്രയത്ത് ഉച്ചം എന്നാ പറയാ. അതായത് കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഫലത്തെ തന്നെ ഇവിടെ സൂചിപ്പിക്കണം എന്നാ പറയാ. അപ്പൊ അത്രയേറെ മോശഫലമൊന്നും വന്നു ചേരില്ല. 3-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം കാര്യവിനാശം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരാത്തൊരു കാലയളവ്, അതേപോലെ തന്നെ സ്ഥാനഭ്രംശം ഉണ്ടാവുക, വിചാരിക്കാതെ തന്നെ ജോലി സംബന്ധമായിട്ടൊക്കെ ട്രാൻസ്ഫർ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് 3-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും അത്രയേറെ മോശഫലം നമുക്ക് വന്നു ചേരില്ല. കാരണം വ്യാഴം പുറകിലേക്ക് സഞ്ചരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വക്രേതു ഉച്ചം, ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കണമെന്നാ പറയുക. അപ്പൊ എന്തായാലും മേടക്കൂറുകാർക്ക് ഈ വിധേന ഏതെങ്കിലും വിധേന ദുരിതങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മളുടെ അടുത്തുള്ളതായിട്ടുള്ള മഹാവിഷ്ണു ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്ര ദർശനം ചെയ്യുക, നാരായണ എന്നുള്ള നാമം ജപിക്കുക. നാമസങ്കീർത്തനം സ്യാ സർവ പാപത്രനാശനം എന്നല്ലേ പറയുന്നത് തന്നെ. ഏത് ദുഃഖ ദുരിതങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നാമജപത്തിന്റെ അത്ര അധികം പ്രാധാന്യം വേറെ ഒന്നിനുമില്ല. എന്തായാലും മേടക്കൂറുകാർക്ക് 8-ലാണ് ശുക്രൻ നിൽക്കുന്നത് 20-ാം തീയതി വരെ. 20-ാം തീയതിക്ക് ശേഷം ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9ലേക്ക് ശുക്രൻ വരുന്നതും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ശുക്രനെ കൊണ്ട് ഈ വരുന്ന ഡിസംബർ മാസത്തിൽ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. 8-ൽ നിൽക്കുമ്പോഴും 9-ൽ നിൽക്കുമ്പോഴും നല്ല ഫലമാണ്. 8-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങള്, ഗൃഹാരംഭ പ്രവൃത്തികൾ ഇതൊക്കെ തുടങ്ങുവാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ പ്രത്യേകിച്ചും ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9ലേക്ക് ശുക്രൻ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും ശുഭകാര്യങ്ങളും നല്ല രീതിയിൽ വന്നു ചേരുക. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുക. ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ചും നമ്മൾ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ധർമ്മമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുക. ലൗകിക സുഖങ്ങൾ അനുഭവിക്കുക. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, അംഗീകാരങ്ങൾ വന്നു ചേരുക.
അതായത് 8-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ 9-ൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ശുക്രനെ കൊണ്ട് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായിട്ട് 12-ലാണ് ശനി. 12-ൽ നിൽക്കുന്ന ശനി ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, ശനൈശ്ചരായ എന്നുള്ള നാമം ജപിക്കുക. 11-ലാണ് രാഹു, ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇഷ്ടകാര്യലാഭം, സ്ഥാനാന്തരപ്രാപ്തി. അതായത് സർപ്പത്താന്മാരുടെ അനുഗ്രഹം 11-ൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് രാഹുവിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ 5-ൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ട് സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നത് മോശഫലമാണ്. അപ്പൊ പല ഗ്രഹങ്ങളും മേടക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു, പല ഗ്രഹങ്ങളും കുറച്ച് മോശ ഫലത്തെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞാൽ ആ മോശ ഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല, നല്ല ഫലങ്ങൾ നമുക്ക് വന്നു ചേരുകയും ചെയ്യും. അപ്പൊ എന്തായാലും ഈ ഡിസംബറോട് കൂടി 2025 കഴിയുകയാണ്, ഇനി 2026 തുടങ്ങുകയാണ് അല്ലേ? അപ്പൊ എന്തായാലും എന്നെ കേൾക്കുന്നവർക്ക്, എന്നെ ശ്രദ്ധിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ പുതുവത്സര ആശംസകൾ നേരുന്നു. നേരത്തെ തന്നെ ഈ വരുന്ന 2026-ൽ നമ്മളെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ശുഭഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരട്ടെ. ഗുരുവായൂരപ്പന്റെയും ചോറ്റാനിക്കര ഭഗവതിയുടെയും ഒക്കെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരട്ടെ, എല്ലാവർക്കും വന്നു ചേരട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 94970955577 എന്ന നമ്പറിൽ Whatsapp ഉണ്ട്. Whatsapp ഇൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറ് നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. ഏവർക്കും വീണ്ടും പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.